സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം തീയതി രാത്രി ഒരു മണിക്ക് ബാംഗ്ലൂരിലുള്ള യശ്വന്ത്പുര പോലീസ് സ്റ്റേഷനിലാണ്. പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു കംപ്ലൈന്റ് വരികയാണ്. അതായത് ഏഴ് മണി മുതൽ അവിടെ അടുത്തുള്ള ദേവമ്മ എന്ന് പറയുന്ന സ്ത്രീയെ അമ്പത്തിയഞ്ച് വയസ്സുണ്ട്, കാണാനില്ല എന്നായിരുന്നു പരാതി. ഏതായാലും പോലീസ് കൂടുതൽ അവരോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ടാണ് ഇതുവരെ പരാതി നൽകാത്തത്? അതായത് ഏഴു മണിക്ക് കാണാതായിട്ട് നിങ്ങൾ ഒരു മണി വരെ എന്ത് ചെയ്യുകയായിരുന്നു എന്നുള്ള അർത്ഥത്തിൽ. അപ്പോൾ അവർ പറഞ്ഞു, സാർ ഏഴു മണിക്ക് പോയാലും അമ്മ വരുന്നത് ചിലപ്പോൾ പതിനൊന്ന് പതിനൊന്നര മണിക്കാണ്. അതായത് കുറച്ച് കുടിയുള്ള വ്യക്തിയാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു ഏഴ് മണിയോട് കൂടിയിട്ട് ബാറിൽ പോയി കഴിഞ്ഞാൽ തിരിച്ചു വരുന്നത് ഈ പതിനൊന്ന് പതിനൊന്നര മണിയാകും. അതുകൊണ്ടാണ് ഇവർ അന്വേഷിക്കാനും പോകാഞ്ഞത്. പക്ഷെ പന്ത്രണ്ട് മണിയായിട്ടും കാണാത്തത് കൊണ്ട് ഇവർ ബന്ധുവീടുകളിലും അതുപോലെ തന്നെ അവിടെ അടുത്തുള്ള സ്ഥലങ്ങളിലും എല്ലാം അന്വേഷിച്ചു. പക്ഷേ അവിടെ എവിടെയും ഇവരില്ലായിരുന്നു. അങ്ങനെയാണ് ഒരു മണിയോട് കൂടിയിട്ട് ഇവർ പരാതിയുമായിട്ട് വന്നിരിക്കുന്നത്. അമ്പത്തിയഞ്ച് വയസ്സുണ്ട് രേവമ്മയ്ക്ക്, അതുപോലെ മദ്യപിക്കും, ഹോട്ടൽ തൊഴിലാളിയാണ് എന്നൊക്കെ പറഞ്ഞപ്പോഴേ പോലീസിന് തന്നെ മനസ്സിലായി. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരിങ്ങനെ നടക്കുന്നത് തന്നെ, അതായത് ആരുടെയെങ്കിലും കൂടെ മദ്യപിച്ച് എവിടെയെങ്കിലും കിടക്കുന്നുണ്ടാകും, ഇല്ലെങ്കിൽ പിന്നെ ആരുടെയെങ്കിലും കൂടെ പോയിട്ടുണ്ടാകും എന്നുള്ള തരത്തിൽ ഇവർ പരസ്പരം ഇങ്ങനെ സംസാരിച്ചു പോലീസുകാർ ഒരു പുച്ഛഭാവത്തിൽ എന്നുള്ളതാണ്. പക്ഷേ മക്കൾക്ക് അവരെ അമ്മയെ വേണമായിരുന്നു. കാരണം എന്താ വെച്ചാൽ അത്രത്തോളം അവർ കഷ്ടപ്പെട്ട് വളർത്തിയതാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അവർ സ്ട്രോങ് ആയിട്ട് നിന്നു. പോലീസുകാർ പറഞ്ഞു, ഓക്കെ അന്വേഷിക്കാം, നിങ്ങൾ പോയിക്കോളൂ എന്ന് പറഞ്ഞു. പക്ഷേ പോലീസുകാർ അന്വേഷിക്കാനൊന്നും നിന്നില്ല. കാരണം എന്താ വെച്ചാൽ അന്വേഷിച്ചിട്ട് എന്ത് കാര്യം എന്നുള്ള തരത്തിലായിരുന്നു പോലീസ്. അപ്പൊ ദേവമ്മയെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ കർണാടകയിൽ തന്നെയുള്ള റീച്ചൂർ സ്വദേശിയാണ്. അവിടെ ഭർത്താവും അതുപോലെ മൂന്ന് മക്കളും ഒക്കെ ആയിട്ട് നല്ല സന്തോഷത്തോടുകൂടി ജീവിച്ചു വരികയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഇരുപത് വർഷം മുന്നേ ആ ഭർത്താവിന്റെ പെട്ടെന്നുള്ള മരണം. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞാൽ ഇവരുടെ വീട്ടിലേക്കുള്ള വരുമാനം നിലച്ചു. അതുപോലെ തന്നെ വളരെ കഷ്ടപ്പാടിലായി. പിന്നീട് ഈ ദേവമ്മ തന്നെ പല ജോലികൾക്കും പോയെങ്കിലും അവർക്ക് അതിലൊന്നും ഒരു എന്താ സാമ്പത്തികമായിട്ട് ഒരു ഒന്ന് വലിയ നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയാണ് മൂന്ന് മക്കളെയും കൊണ്ട് ബാംഗ്ലൂരിലുള്ള അമൃതഹള്ളിയിലേക്ക് വരുന്നത്. അമൃതഹള്ളിയിൽ വന്നതിന് ശേഷം ചെറിയൊരു വീട് വാടകയ്ക്ക് എടുക്കുന്നു. മക്കളെയൊക്കെ അവിടെ പഠിപ്പിച്ചു. അങ്ങനെ ഇപ്പോഴും ഇരുപത് വർഷത്തിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ സാമ്പത്തികപരമായിട്ട് കുറച്ച് ഉയർന്നു എന്നുള്ളതാണ്. എന്താണെന്ന് വെച്ചാൽ അവർക്ക് ജോലി എന്ന് പറഞ്ഞാൽ ഹോട്ടലിലാണ്. രാവിലെ ആറു മണിക്ക് ഹോട്ടലിലേക്ക് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം ഏഴ് മണിയോട് കൂടിയേ തിരിച്ചു വരികയുള്ളൂ. അവിടെ മാവാട്ടണം, അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പച്ചക്കറി അരിയണം, പ്ലേറ്റ് കഴുകണം, ഇങ്ങനെയുള്ള പല ജോലികളുമുണ്ട് എന്നുള്ളതാണ്. ഏതായാലും ഇരുപത് വർഷം അവരത് ചെയ്തുകൊണ്ട് മക്കളെയെല്ലാം നല്ല രീതിയിൽ പഠിപ്പിച്ചു. ഇപ്പോൾ സാമ്പത്തികപരമായിട്ടൊക്കെ ഉയർന്നപ്പോഴേ അതായത് ഇവരുടെ ജീവിതം ഒന്ന് ഫ്രീ ആയി എന്നുള്ളതാണ്. ഇവർക്കുള്ള ആകെയുള്ളൊരു ദോഷം എന്താണെന്ന് വെച്ചാൽ ഏഴ് മണി എട്ട് മണിയോട് കൂടിയിട്ട് നേരെ ബാറിൽ പോകും. ഒരു രണ്ട് കുപ്പി മദ്യം വാങ്ങിച്ച് അവിടെ നിന്നും ഒന്ന് കഴിക്കും, ഒന്ന് വീട്ടിൽ വന്നും കഴിക്കും. ഇതാണ് ഇവരുടെയുള്ള ഇവരുടെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞാൽ. വേറെ ആർക്കും പ്രശ്നങ്ങളോ ഇതൊന്നുമില്ല. പക്ഷെ അവരെ പറ്റിയിട്ട് അവിടെയുള്ളവർക്കൊക്കെ പറയാനുള്ളത് ഈ സ്ത്രീ അങ്ങനെ നടക്കുന്നതാണ്, അതായത് ചില ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര രൂക്ഷമായിട്ട് ഇവരെ വന്ന് വഴക്ക് പറയാറുണ്ട്. ചില സ്ത്രീകളൊക്കെ എന്താണെന്ന് വെച്ചാൽ അവരുടെ ഭർത്താക്കന്മാരൊക്കെ വെള്ളം അടിക്കുന്നത് ഇവരുടെ കൂടെയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പലപ്പോഴും വഴക്കുണ്ടാക്കാറ്. അത് ഇവരോട് മക്കൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നും പിന്തിരിയാൻ ഇവർ തയ്യാറായിരുന്നില്ല. കാരണം ഞാൻ ഇങ്ങനെയേ നടക്കുകയുള്ളൂ എന്നുള്ള ഒരു ഇതിലായിരുന്നു. പിറ്റേന്ന് രാവിലെ യശ്വന്തപൂരിൽ തന്നെയുള്ള ഒരു ബിൽഡിംഗ് നിർമ്മിക്കുന്ന ഒരു സ്ഥലം, ഒരു വിജനമായ ഒരു പ്രദേശമാണ്. അതിലൂടെ ആൾക്കാർ വഴി പോകാറുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. അവിടെ കുറച്ച് ആൾക്കാർ ജോലിക്ക് വേണ്ടി വന്നിരിക്കുകയാണ്. ആ ജോലിക്ക് വേണ്ടി വന്നപ്പോഴേ അവർ കാണുന്നൊരു കാഴ്ച എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരു സ്ത്രീയുടെ നഗ്നമായ മൃതദേഹം അവിടെ കിടക്കുന്നതായിരുന്നു. തലയൊക്കെ പൊട്ടി രക്തമൊക്കെ ഒലിച്ചുകൊണ്ടാണ് കിടക്കുന്നത്. ഒരു വികൃതമാക്കപ്പെട്ട നിലയിലുള്ള രൂപം. പെട്ടെന്ന് തന്നെ പോലീസുകാരെ വിവരം അറിയിച്ചു. അങ്ങനെ പോലീസും അതുപോലെ ഡോഗ് സ്ക്വാഡും വിരലടയാള വിദഗ്ധരും ഇവരെല്ലാവരും അവിടെ വന്നു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് ഒക്കെ വന്നപ്പോഴേ ഏകദേശം അമ്പത്തിയഞ്ച് വയസ്സോളം പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയാണെന്ന് മനസ്സിലായി. അപ്പോഴാണ് കഴിഞ്ഞ രാത്രി നമുക്കൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്, ഇതുപോലെ തന്നെ ദേവമ്മ എന്ന് പറയുന്ന ഈ അമ്പത്തിയഞ്ച് വയസ്സുകാരിയെ കാണാനില്ല എന്നുള്ള ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. അത് ഏതായാലും അവരുടെ ബന്ധുക്കളെയൊക്കെ വിവരം അറിയിക്കുന്നു. അങ്ങനെ ബന്ധുക്കൾ വന്നെങ്കിലും അവർക്ക് പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ല. അതുപോലെ വികൃതമാക്കപ്പെട്ട നിലയിലായിരുന്നു. പിന്നീട് അവിടെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ വെച്ചിട്ട് ഇവരുടെ വസ്ത്രങ്ങൾ കിട്ടുകയാണ്. ആ വസ്ത്രങ്ങൾ കണ്ടപ്പോൾ മക്കൾ തിരിച്ചറിഞ്ഞു ഇത് തങ്ങളുടെ അമ്മ തന്നെയാണെന്ന്. അങ്ങനെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പോസ്റ്റ്മോർട്ടത്തിന്റെ റിപ്പോർട്ട് വന്നു. അതായത് ക്രൂരമായിട്ട് അവരെ ബലാത്സംഗം ചെയ്തിട്ടുണ്ട്, പിന്നെ അതുമാത്രമല്ല തലക്ക് മാരകമായിട്ടുള്ള അടിയേറ്റിട്ടുണ്ട് എന്നുള്ള തരത്തിലാണ് ഈ റിപ്പോർട്ടൊക്കെ വന്നത്. പോലീസ് അന്വേഷണം ആരംഭിച്ചു. സംഭവത്തിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഒരാൾ മാത്രമാണെന്നാണ് ഈ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റിന്റെ റിപ്പോർട്ടും. അങ്ങനെ ഈ പിന്നെ അന്വേഷണം, അതായത് ആരാണ് കൊലപ്പെടുത്തിയത് എന്നുള്ള അന്വേഷണത്തിലായിരുന്നു പോലീസ്. ആ ഭാഗത്ത് ഇരുന്ന് മദ്യപിക്കുന്ന ഒരുപാട് പേരെ ചോദ്യം ചെയ്തു. പക്ഷെ അവർക്കൊന്നും അറിയില്ല. കാരണം ഒരുപാട് പേര് നല്ല ഇടി മേടിച്ചു എന്ന വാങ്ങിച്ചു എന്നല്ലാതെ യാതൊരുവിധ തുമ്പും ഉണ്ടായില്ല എന്നുള്ളതാണ്. പിന്നീട് പോലീസ് ഈ സി സി ടി വി അന്വേഷണം നടത്തി. അപ്പോഴാണ് ഇവർ ബാറിൽ നിന്നും രണ്ടു കുപ്പി മദ്യം വാങ്ങിച്ചതായിട്ട് ബാറുകാരൻ പറയുന്നുണ്ട്. അവിടുത്തെ സി സി ടി വി ക്യാമറയിലും ഉണ്ട്. അതുപോലെ തന്നെ ഒരു ചെറുപ്പക്കാരൻ ഇവരെ നോക്കി നിൽക്കുന്നതും ആ ഒരു ക്യാമറയിലുണ്ട്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴും മറ്റൊരു ക്യാമറയിൽ തെളിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറുപ്പക്കാരൻ, ഒരു പത്തൊമ്പത് വയസ്സ് ഇരുപത് വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ, ഒരു കൗമാരക്കാരനെ പോലെ തോന്നിക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ഇവരെ പിന്തുടരുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ഏതായാലും ആ ചെറുപ്പക്കാരനെ നോക്കുമ്പോഴേ അവിടെ ആ ഏരിയയിൽ ആർക്കും അറിയില്ല ഇതാരാണെന്ന്. പക്ഷെ സ്ഥിരമായി ആ ബാറിൽ വന്ന് മദ്യപിക്കുന്ന ഒരാളാണെന്നറിയാം. അങ്ങനെ അയാളുടെ കൂടുതൽ ചിത്രങ്ങൾ എടുത്ത് നോക്കിയപ്പോഴേ ആ ഒരു ബിൽഡിങ്, അതായത് മൃതദേഹം കണ്ടെത്തിയ ബിൽഡിങ്ങിൽ തന്നെ പെയിന്റടി പണിക്ക് വന്നിട്ടുള്ള കിരൺ എന്ന് പറയുന്ന യുവാവാണ്. യു പി കാരനാണ്, യു പി ഗോരഖ്പൂർക്കാരനാണ്. അങ്ങനെ അവരാണെന്ന് മനസ്സിലാവുകയും അവനെ യശ്വന്തപൂരിലുള്ള ഒരു സ്ഥലത്ത് വെച്ചിട്ട് അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോഴെന്ന് പറഞ്ഞാൽ അവൻ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ വിസമ്മതിച്ചു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല, എനിക്കറിയില്ല എന്നുള്ള തരത്തിൽ കുറെ വിസമ്മതിച്ചെങ്കിലും പിന്നീട് പോലീസിന്റെ രണ്ട് അടിയൊക്കെ കിട്ടിയപ്പോഴെന്ന് പറഞ്ഞാൽ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് ഈ സ്ത്രീയെ ഇവൻ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ട് വന്ന കാലം മുതൽ ശ്രദ്ധിക്കാറുണ്ട്. ശ്രദ്ധിച്ചു കഴിഞ്ഞപ്പോഴെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീ വരുന്നു, അതുപോലെ തന്നെ പിന്നെ മദ്യം വാങ്ങിക്കുന്നു, അവിടുന്ന് കുറച്ച് കുടിക്കുന്നു, അതിനുശേഷം ഒരു കുപ്പി പാർസലുമായിട്ട് പോകുന്നു. അങ്ങനെ ഈ സ്ത്രീയുമായിട്ട് ഇവൻ അടുക്കുകയാണ്. ഈ സ്ത്രീയുമായിട്ട് അടുത്ത് പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കാൻ തുടങ്ങി. രണ്ടുപേരും വാങ്ങിച്ചിട്ട് നല്ല രീതിയിൽ അടിക്കാൻ തുടങ്ങി. അതിനുശേഷം അങ്ങനെ ഈ സ്ത്രീയെ ഈ സ്ത്രീന്റെ ഇവന്റെ ആവശ്യങ്ങൾ ഈ സ്ത്രീയോട് ഇവൻ പറയുകയാണ്. അത് കേട്ടപ്പോഴെന്ന് പറഞ്ഞാൽ സ്ത്രീ നല്ല രീതിയിൽ തെറി പറഞ്ഞു. പിന്നെ ഇവനോട് പറഞ്ഞു, മേലാതിനി എൻ്റെ മുമ്പിൽ വന്നു പോകരുത് എന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു ദേഷ്യം ഇവനുണ്ടായിരുന്നു, ആ ഒരു ഇത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവൻ തൻ്റെ പിന്നെ അതായത് തൻ്റെ അമ്മയല്ല അമ്മൂമ്മയാകാൻ പ്രായമുള്ള സ്ത്രീയോടാണ് ചോദിക്കുന്നത് എന്ന് മനസ്സിലാക്കണം. അതും ഒരു ഇരുപത് വയസ്സുള്ള ഒരുത്തനാണ് ചോദിക്കുന്നത്. ഏതായാലും ആ സ്ത്രീക്ക് നല്ല ദേഷ്യം എന്ന് വന്നിരുന്നു. അതിനുശേഷം തന്നെ ഇവനുമായിട്ട് അത്ര മിണ്ടാറില്ല. അതുപോലെ തന്നെ ഇവൻ പലപ്പോഴും വിളിച്ചിട്ട് മദ്യം വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിലും അത് സ്വീകരിക്കാറില്ല. അങ്ങനെ ഇവനെ എല്ലാ എല്ലാ തരത്തിലും ഇവനെ ഒഴിവാക്കിയിരിക്കുകയാണ്. അങ്ങനെയാണ് ഇവന്റെ ആ പക മനസ്സിൽ വെച്ചിങ്ങനെ, അതായത് താൻ ആഗ്രഹിച്ച കാര്യം എങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ള തരത്തിൽ. അതിനിവൻ തെരഞ്ഞെടുത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ രണ്ടാം തീയതി രാത്രി ഏഴ് മണിയോടുകൂടി ഈ സ്ത്രീ അവിടെ വന്നു മദ്യപിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ഇവനും അവിടെ വെച്ച് തന്നെ മദ്യപിക്കുന്നുണ്ട്. അതിനുശേഷം ഈ സ്ത്രീ പുറത്തേക്ക് പോകുന്നു. പുറത്ത് പോയപ്പോഴേ ഇവനും പുറകെ പോവുകയാണ്. പുറകെ പോയിട്ട് ആ വിജനമായ ആ ഒരു സ്ഥലത്ത്, അതായത് ഒരു ബിൽഡിങ്ങിന്റെ പണി മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ആ ഒരു വഴി എന്ന് പറഞ്ഞ ആൾക്കാരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ വേണ്ടി മാത്രം ഉപയോഗിക്കുന്നതാണ്. അവിടെ വെച്ചിട്ട് ഈ സ്ത്രീയെ ഇവനൊരു കല്ലിനടിച്ച് വീഴ്ത്തുകയാണ്. എന്നിട്ട് ഈ പത്തൊമ്പത് വയസ്സുകാരൻ ഈ സ്ത്രീയെയും എടുത്തിട്ട് ഈ സ്ഥലത്തേക്ക് പോകുക, ആ ബിൽഡിങ്ങിന്റെ ഉള്ളിലേക്ക് പോകുന്നു. അപ്പോഴേക്കെന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് ചെറുങ്ങനെ ബോധമൊക്കെ പോയിരുന്നു. അതുകൊണ്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല. അങ്ങനെ എടുത്ത് ഉള്ളിലേക്ക് കൊണ്ടുപോയതിനു ശേഷം ഇവൻ ഇവന്റെ കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അതൊക്കെ കഴിഞ്ഞപ്പോൾ ഈ സ്ത്രീക്ക് ബോധം വരുന്നു. ബോധം വന്നപ്പോൾ ഈ സ്ത്രീ വിളിച്ചു കൂവുകയാണ്. വിളിച്ചു കൂവിയപ്പോൾ താൻ ആരെങ്കിലും ഇതുവഴി വന്നാൽ പിടിക്കപ്പെടും എന്നുള്ളത് കൊണ്ട് അവിടെയുള്ളൊരു പലക കഷ്ണം എടുത്ത് ശക്തമായി അടിക്കുകയാണ്. അങ്ങനെ നല്ല രീതിയിൽ അടിച്ച് തലയും മുഖവും ഒക്കെ എന്ന് പറഞ്ഞാൽ വികൃതമാക്കി എന്നുള്ളതാണ്. അതിനുശേഷം ഇവൻ അവിടെ നിന്നും രക്ഷപ്പെട്ടു. പിന്നീട് ആ ബിൽഡിങ്ങിലേക്കല്ല ഇവൻ പണിക്ക് പോയത്, മറ്റൊരു സ്ഥലത്തേക്കാണ് പിന്നീട് ഇവൻ ജോലിക്ക് പോയത്. അങ്ങനെ ഗോരഖ്പൂർ പോലീസുമായി ബന്ധപ്പെട്ട് അവിടെ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവൻ ഇത് ഇവൻ ഇതുപോലെയുള്ള മൂന്ന് നാല് കേസുകളിൽ പ്രതിയാണ്. അവിടെ നിന്നൊക്കെ കുറ്റകൃത്യം ചെയ്തിട്ടാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് പറയുന്നത്, ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾ ഏത് സംസ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാലും അതിലൊരുപാട് കുറ്റവാളികളും കൂടിയുണ്ട്. ഇവിടെ എന്തെങ്കിലും ഒരു പ്രശ്നം നടന്നാൽ മാത്രമാണ് പിന്നീട് പോലീസ് അന്വേഷിക്കുന്നത്, അവൻ അവിടെ എന്ത് ചെയ്തിട്ടാണ് വന്നത്. അതുവരെ ഇവനെ പറ്റിയിട്ട് ഒരു അന്വേഷണവുമില്ല. അങ്ങനെ ഒരു സംവിധാനം നമ്മൾക്കുണ്ടായിരുന്നുവെങ്കിൽ ഈ സ്ത്രീയെ പോലെയുള്ള ഒരുപാട് പേര് ഇതിൽ രക്ഷപ്പെട്ടേനെ. അതായത് ഇതൊരു സ്ത്രീ, ഇതൊരു അമ്പത്തഞ്ച് വയസ്സുള്ള ഒരു സ്ത്രീ ആയതുകൊണ്ട് മാത്രം, നേരെ മറിച്ച് കുറച്ചും കൂടി പിന്നെ പ്രായം കുറഞ്ഞതാണെങ്കിലോ ഇല്ലെങ്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കുറച്ച് എന്താ പറയുക കുറച്ച് സ്റ്റാറ്റസ് ഒക്കെ കൂടുതലുള്ളവരാണെങ്കിൽ പോലീസ് നല്ല രീതിയിൽ അന്വേഷിച്ച് അന്ന് രാത്രി തന്നെ ഈ സംഭവം ഗൗരവത്തിൽ എടുത്തിട്ടുണ്ടെങ്കിൽ അന്ന് രാത്രി തന്നെ ചിലപ്പോൾ ഇതിനൊരു തുമ്പുണ്ടാക്കാൻ കഴിയുമായിരുന്നു എന്നുള്ളതാണ്. ഏതായാലും അങ്ങനെ ഈ കരൺ എന്ന് പറയുന്ന യുവാവ് ഇപ്പോഴും ബാംഗ്ലൂർ ജയിലിലാണുള്ളത്. ഇതിന്റെ കേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.